അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
മട്ടന്നൂർ കൊതേരിയിൽ കൂറ്റൻ മരം കടപുഴകി വൈദ്യുത ലൈനിൽ വീണു. വീഴ്ചയിൽ ട്രാൻസ്ഫോമർ അടക്കം റോഡിലേക്ക് നിലംപതിച്ചു. ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം. കണ്ണൂർ റോഡിൽ കൊതേരി കുന്ന് ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിന് സമീപത്തായിരുന്നു സംഭവം. മഴയിൽ റോഡരികിലെ കൂറ്റൻ മരം വൈദ്യുത ലൈനിൽ വീണതോടെ ട്രാൻസ്ഫോമർ അടക്കം റോഡിന് കുറുകെ വീഴുകയായിരുന്നു. ഇതേ തുടർന്ന് മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വാഹന ഗതാഗതം രണ്ട് മണിക്കൂറോളം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് മട്ടന്നൂരിൽ നിന്നും അഗ്നിശമന സേനാ വിഭാഗവും പോലീസും കെ എസ് ഇ ബി അധികൃതരും സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ മരം മുറിച്ചു നീക്കി. റോഡിൽ കിടന്ന ട്രാൻസ്ഫോമർ അടക്കം നീക്കം ചെയ്യാൻ രണ്ട് മണിക്കൂറോളം സമയമെടുത്തു. അപകടത്തെ തുടർന്ന് മട്ടന്നൂർ കണ്ണൂർ റോഡിലൂടെയുള്ള വാഹനങ്ങൾ തൽക്കാലം വഴിതിരിച്ചു വിടുകയായിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ് വഴിതിരിച്ചു വിട്ടത്. News bureau, Mattannur.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.